ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങൾ സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്ന് കുഞ്ഞ് വീഡിയോസായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ പത്തിരി മെഷീൻ ഒന്ന് പുതിയത് വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മളെ പത്തിരി പ്രസ് ഫസ്റ്റ് ഉണ്ടായിന്. പത്തിരി പ്രസ് നടുക്ക് ഇങ്ങോട്ട് മുറിഞ്ഞിട്ട് രണ്ട് കഷ്ണമായിക്കണം കേട്ടോ മക്കളെ. കുറേ ദിവസമായി ഞാനിങ്ങനെ വിണ്ടിങ്ങനെ നിന്നേനി. അപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയതൊരെണ്ണം വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പത്തിരി പ്രസ് എവിടെ നിന്നാണ് വാങ്ങിയിന്, എത്രയാണ് അതിനെന്നൊക്കെ പലരും നമ്മളോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് വാങ്ങിയ അതേ സെയിം കടയിൽ നിന്ന് തന്നെയാണ് ഇതും വാങ്ങിച്ചിട്ടുള്ളത്. നമ്മളെ കാളികാവ് രാജധാനിയിൽ നിന്നാണ് കേട്ടോ. മറ്റേത് വാങ്ങിയിട്ട് 10 വർഷമായിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളെ നിത്യോപയോഗം കാരണം ആയിരിക്കും അത് പൊട്ടിയത്, അല്ലാതെ ചാടിയിട്ടൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വിള്ളലുണ്ടായിന്. അപ്പോൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് പൊട്ടിട്ടോ. അപ്പോൾ ഇത്രയും കാലമായിട്ട് അതിന്റെ ഉള്ളിലില്ല വെള്ള ഒട്ടിപ്പില്ല, അതൊന്നും ഞാൻ മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ പൊട്ടി മെഷീനിന്റെ ഇരുമ്പ് പൊട്ടിയപ്പോഴാണ് അതും കേടുവന്നത് കേട്ടോ. എന്നാലും അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് പൊട്ടിയ കാരണം നമ്മൾ പുതിയതൊരെണ്ണം വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വലിപ്പമുള്ള സൈസ് നോക്കി വാങ്ങി, പത്തിരി കുറച്ച് വലിയതാവട്ടെ വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചത്ര വലിപ്പമൊന്നും ഇതിൽ കിട്ടണമെന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പത്തിരി പൂവടക്കിലൊരു അളവിൽ അമർത്തിയെടുത്തതാണ്. എന്നാലും ഞാൻ ഉദ്ദേശിച്ച ഒരു പിന്നെ വട്ടത്തിൽ ഇതിൽ കിട്ടണില്ല. അപ്പോൾ നമ്മളെ അയൽവാസിന്റെ ഒരു ഇത് 2 ദിവസത്തിന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ചെറിയ മെഷീനാണെങ്കിലും നല്ലോണം പരന്ന് വരുന്നുണ്ട് കേട്ടോ ആ ഒരു മെഷീനിൽ. അപ്പോൾ ഈ മെഷീനിന് അയക്കുന്നത് 850 രൂപയാണ് കേട്ടോ. ആ മെഷീൻ എത്ര രൂപയാണ് ആയത്, എവിടുന്നാണ് വാങ്ങിയെന്നൊക്കെ പഴയ മെഷീനിന്റെത് ഓരോരുത്തർ ചോദിച്ചിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ ഞാൻ ആരെങ്കിലും കമൻറ്റിൽ ചോദിക്കോ വിചാരിച്ചിട്ട് ഞാൻ ഇതിൽ തന്നെ പറയാണ്. നമ്മളെ കാളികാവ് രാജധാനിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. 850 രൂപയാണ് ഇതിന്റെ വില. അപ്പോൾ നമ്മളെ പഴയ മെഷീനിന്റെ അവസ്ഥ ഇതാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് നടുക്ക് ഇങ്ങനെ പൊട്ടിയേക്കാണ് കേട്ടോ. നടുക്ക് ഇങ്ങനെ ഒരു പൊട്ടൽ പൊട്ടിയിട്ട് പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കോണാകൃതിയിൽ ഇതാ ഇതേപോലെ ഇരുമ്പ് പൊട്ടിക്കണം കേട്ടോ. ഞാൻ 2-3 ദിവസമായിട്ട് ഇത് പുറത്ത് കൊണ്ടുപോയിട്ടേക്കിന്. അപ്പോൾ എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി പിന്നെ അവിടുന്ന് പൊടി തട്ടി എടുത്തിടുന്നതാണ് കേട്ടോ. ഇതാണ് അവസ്ഥ, ഇങ്ങോട്ട് മുറിഞ്ഞിങ്ങോട്ട് പോന്നിക്കണ്. അപ്പോൾ പിന്നെ അത് ഒഴിവാക്കി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പിന്നെ ഫ്രൈഡ്റൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മസാല കൂട്ടാണ്. സാധാ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടിക്കണം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിന്റെ പൊടി, കോൺഫ്ലോർ ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വലിയ ജീരകത്തിന്റെ പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കുറച്ച് നാരങ്ങ നീരും കൂടി ഇതിലേക്ക് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ നമ്മളെ ചിക്കന്. ഇപ്പോൾ എന്താ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ ഞാൻ. നമ്മളെ എന്താ ചിക്കൻ എന്താ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, അതാണ് കേട്ടോ പിന്നെ എടുത്തിട്ടുള്ളത്.
എന്നിട്ട് ഞാൻ ഇത് നന്നായിട്ട് മസാല കൂട്ടിയിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചിക്കന് ഒരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിന്. എന്ന് വെച്ചാൽ രാവിലെ നമ്മളെ രാവിലത്തെ കാറ്ററിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചിക്കൻ കേക്ക് ക്ലീൻ ആക്കിങ്ങാണ്ട് മസാല കൂട്ടിയത്. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിന്. അതൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ പിന്നെ ചോറിനുള്ള വെജിറ്റബിൾസൊക്കെ അരിയുന്ന ടൈമും ചോറ് വേവിച്ചെടുക്കുന്ന ആ ടൈമൊക്കെ ഉണ്ടല്ലോ, ആ ടൈമൊക്കെ ഇത് നമ്മളെ എന്താ ഫ്രിഡ്ജിൽ പിന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതോളം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടില്ല, മസാല പിടിക്കാൻ വേണ്ടിങ്ങാട്ട് കൊണ്ടുവച്ചേക്കേനി. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ കൂട്ടിങ്ങാണ്ട് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. പിന്നെ നമ്മളെ ഹൈ സ്പീഡ് അടുപ്പിൽ പിന്നെ അരി തിളപ്പിക്കാനുള്ള വെള്ളം വെച്ചേക്കണ്. അപ്പോൾ അരി ഞാൻ കുതിർത്തിയിട്ടില്ല കേട്ടോ. അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ബസുമതി റൈസ് കുതിർത്താൻ വെക്കുമല്ലോ. അപ്പം അങ്ങനെ കുതിരാൻ വേണ്ടി വെച്ചിട്ടൊന്നുമില്ല. ഇതേപോലെ കഴുകുക, തിളച്ച വെള്ളത്തിലിടുക, പിന്നെ അങ്ങനെ വേവിച്ചെടുത്തേക്കാണ് കേട്ടോ. പിന്നെ അരി കുതിർത്തെടുത്തിട്ടൊന്നുമില്ല, കുറച്ച് സമയം കൂടി നമുക്ക് തിളപ്പിക്കണം എന്ന് മാത്രം. അപ്പം ഇനി നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ വെക്കുമ്പോൾ കുതിർത്താൻ മറന്നിട്ടുണ്ടെങ്കിൽ അതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ കുതിർത്തിങ്ങാണ്ടും വെക്കലുണ്ട്, കുതിർത്താതെയും വെക്കലുണ്ട്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാനതിക്ക് അപ്പം നമ്മളെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം നമ്മളെ ഫ്രൈഡ്റൈസ് നമ്മളെ ചാനലിൽ കുറേ പ്രാവശ്യം ഇട്ടതാണല്ലേ. അപ്പോൾ ഇന്ന് വെച്ചപ്പോൾ ഒന്നും കൂടി നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് പിന്നെ നമ്മൾ വെക്കണ രീതി ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അരി ഒട്ടിപ്പിടിച്ചാതിരിക്കാൻ വേണ്ടി കണ്ട് സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുത്തു, അതേപോലെ ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ വെന്ത് കഴിഞ്ഞപ്പോൾ ഒരു 80% വേഗമായപ്പോൾ അത് ഊറ്റിയെടുത്തിട്ട് ഫാനിൻ്റെ ചോട്ടിൽ ചൂടാറാൻ വേണ്ടിങ്ങാണ്ട് പരന്ന പാത്രങ്ങളിലാക്കിങ്ങാണ്ട് ഫുള്ള് പിന്നെ ആവി കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഒരു മണിക്കൂറോളം ഞാനിത് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസമൊക്കെ ചോറ് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കണ്ട് തണുപ്പിച്ചെടുക്കണ ചോറാണെങ്കിൽ ഒന്നും കൂടി ഉഷാറായിക്കാരം കേട്ടോ നമ്മളെ ഫ്രൈഡ്റൈസ്. അപ്പോൾ ഞാനിതാ അതിൻ്റെ ഇടയിൽ നമ്മളെ ചിക്കനൊക്കെ റെഡിയായി, ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊടുന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ആ സമയം കൊണ്ട് നമ്മളെ ചോറ് അവിടെ നിന്ന് തണുത്ത് പോട്ടെ. അപ്പോൾ ഞാൻ നമ്മളെ ചോറ് തണുക്കാൻ വെച്ച സമയത്ത് പിന്നെ അതേപോലെ ചിക്കൻ ഫ്രിഡ്ജിലൊക്കെ വെച്ച സമയത്ത് നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതാ നമ്മളെ സ്പ്രിങ് ഓനിയൻ നമ്മളെ വീട്ടിലുണ്ടായ ഉള്ളി മുളച്ചത് എടുത്തതാണ്, അല്ലാത്ത സ്പ്രിങ് ഓനിയനൊന്നും പിന്നെ കടയിൽ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ വെജിറ്റബിൾസൊക്കെ നമ്മൾ കട്ടാക്കി റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രൈഡ്റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. ഒരു മുട്ട ഒന്ന് പിന്നെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 2 മുട്ടയാണ് ഞാൻ അതിലേക്ക് കുത്തിപ്പാരുന്നത്. അപ്പോൾ നമ്മൾ നാളെ നാടൻ നെയ്യ് ഉണ്ടാക്കിയില്ല, നമ്മളെ ചട്ടിയിൽ കറുത്ത് പുകഞ്ഞ ചട്ടിയേനി. അപ്പോൾ അത് കഴുകി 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 ലാസ്റ്റ് ഈ പരുവത്തിലെത്തിക്കണം കേട്ടോ. കുറേ കഴുകിയിട്ടാണ് ഇങ്ങനെയെങ്കിലും ഈ ചട്ടി ഒന്ന് നിറം വെച്ചത് കേട്ടോ. മൊത്തത്തിലങ്ങോട്ട് കരിഞ്ഞ് പുകഞ്ഞിട്ടുണ്ടേനി നമ്മളെ ചട്ടിയന്ന്. അപ്പോൾ അതാ 2 മുട്ട വെളിച്ചെണ്ണയ്ക്ക് കുത്തി പറഞ്ഞിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കുരുമുളകാണ്, ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ മുട്ടനെ ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. 3 മുട്ടയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് പിന്നെ മുട്ട നന്നായിട്ട് ഇതേപോലെ ഇളക്കിങ്ങാണ്ട് വേവിച്ചെടുക്കുക കേട്ടോ. ചിക്കി ചിക്കി വേവിച്ചെടുക്കുക. ഞാൻ 1 കിലോ പിന്നെ അരിയാണ് കേട്ടോ ഇവിടെ എടുക്കണത്. അപ്പോൾ 3 മുട്ട വരെ ഒക്കെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ ചിക്കനും ചേർക്കണുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ പൊരിച്ചത് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളെ പിന്നെ മുട്ട മാത്രം ഇട്ടുങ്ങാണ്ടും ഫ്രൈഡ്റൈസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഫസ്റ്റ് തന്നെ ഞാൻ നമ്മളെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞൊരു 10 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. അത് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടേനും. അപ്പോൾ അതൊന്ന് നമ്മളെ ചട്ടിയിലിട്ട് 1 മിനിറ്റ് ആവണേൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടേനും, ഒരു ചെറിയ പീസ് ഇഞ്ചി കേട്ടോ. അപ്പോൾ അതും ഞാൻ പിന്നെ നമ്മളെ എണ്ണയിൽ ഇട്ട് കൊടുത്തേക്കണം, സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുത്തേക്കണം. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച വെജിറ്റബിൾസ് ഉണ്ടല്ലോ ഇതൊക്കെ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സ്പീഡാക്കിങ്ങാണ്ട് ചെയ്യണം കേട്ടോ. നമ്മളെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം കേട്ടോ. തീ മാക്സിമത്തിൽ ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചതായി ഇട്ട് കൊടുത്തേക്കണ്. അതേപോലെ ബീൻസ്, സവാള, കാബേജ്, പിന്നെ നമ്മളെ സ്പ്രിങ് ഒനിയനൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. ഇനി ഇത് വെല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് പോകാൻ സമ്മതിക്കരുത്, ഒന്ന് ഇങ്ങോട്ട് വാടി കിട്ടിയാൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മളതിലേക്ക് പിന്നെ നമ്മളാ സ്പ്രിങ് ഒനിയൻ ഉണ്ടല്ലോ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ നീളത്തിൽ ഇനി കുറച്ചുള്ളൂ. അതാണ് കേട്ടോ നമ്മളെ ഫ്രൈഡ് റൈസിൻ്റെ മെയിനായിട്ടുള്ളത്. പക്ഷേ നമ്മൾ എപ്പോഴും നമുക്ക് കടയിൽ ചെന്നാൽ വാങ്ങിക്കാൻ കിട്ടൂല. അപ്പം അതിൻ്റെ സീസൺ ആകുമ്പോഴുള്ളൂ നമ്മളവിടെയൊക്കെ അത് ഉണ്ടാവുക. അപ്പോൾ ഇപ്പോൾ സീസണൊന്നല്ല, അപ്പോൾ കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ മുട്ട ചിക്കി വെച്ചിട്ടില്ലേ, മുട്ട ചിക്കി വെച്ചിട്ട് ആ മുട്ട അതിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ ചിക്കന് പിന്നെ പൊരിച്ചിട്ട് ഇങ്ങനെ കട്ടാക്കി വെച്ചിക്കണ്. ആ ചിക്കനും അതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോഴൊന്നും നമ്മൾ തീ കുറച്ച് വെച്ചിട്ടില്ല കേട്ടോ. തീ മാക്സിമത്തിൽ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് ഇതൊക്കെ റെഡിയായാൽ നമ്മളെ ചോറ് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാനിട്ടത് ഒരു 1/2 സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പഞ്ചസാര ഇട്ടാൽ ചോറിന് മധുരം ഉണ്ടാവില്ലേ ചോദിക്കും. ഇല്ല കേട്ടോ, നമ്മളെ ഫ്രൈഡ് റൈസിൽ പഞ്ചസാര ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മധുരിക്കാനുള്ള പഞ്ചസാര ഇടരുത്. ഒരു 1/2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ സോയാ സോസ് ഇട്ടോ. അപ്പോൾ സോയാ സോസ് ഒഴിക്കുമ്പോൾ നമ്മൾ തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെക്കുക. അപ്പോൾ ഒരു 3 സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ അത് നോക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് പിന്നെ ചില സോയാ സോസിന് നല്ല ഉപ്പുണ്ടാകും. അപ്പോൾ പിന്നെ അത് നോക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചില്ലി സോസാണ് കേട്ടോ. അപ്പോൾ ചില്ലി സോസ് നമ്മളെ റെഡ് കളറിൽ വരുന്നതുണ്ട്, അതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മളത് ഗ്രീൻ കളറിലുള്ള ചില്ലി സോസ് തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ ചോറിട്ട് കൊടുക്കുക കേട്ടോ. നല്ല തണുത്ത ചോറാണ്, ചോറിലൊരു ചൂട് പോലും ഇല്ല കേട്ടോ. ഫുള്ള് തണുത്ത് നമ്മളെ ചോറൊക്കെ ഒന്നുമ്മ തൊടാതെ ഇങ്ങനെ ഡ്രൈ ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ചോറ് എല്ലാം മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റീലിൻ്റെ തവി കൊണ്ടൊക്കെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ചോറ് ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മരത്തിൻ്റെ തവി നമ്മൾ സ്പാച്ചുലേ അല്ലെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് ചോറ് ഇങ്ങനെ കുടഞ്ഞെടുക്കൂലേ, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ഇങ്ങനെ നമ്മളെ കുരുമുളക് ക്രഷ് ചെയ്തത് തൂവി കൊടുക്കണ പോലെ തന്നെ ഉപ്പ് തൂവി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വേവിച്ചപ്പോൾ ഉപ്പിട്ടേനും പിന്നെ നമ്മളെ പച്ച വെജിറ്റബിൾസ് വേവിച്ചപ്പോൾ അതിലും കുറച്ച് ഉപ്പിട്ടത് കാരണം ഉപ്പൊക്കെ റെഡിയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത കുരുമുളക് മൊത്തത്തിൽ ഞാനിതിൽ കണ്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് നന്നായിട്ട് എല്ലായിടത്തും നമ്മളെ വെജിറ്റബിൾസും നമ്മളെ ഇതൊക്കെ ആവണ വരെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതാ ഇങ്ങനെ പിടിച്ചിട്ട് കുടഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ ചോറൊന്നും വല്ലാതെ പൊടിഞ്ഞൊന്നും പോകില്ല, നല്ല ഇതിൽ തന്നെ കിട്ടും. അപ്പോൾ അതാ ചോറൊക്കെ റെഡി ആയിക്കണം, നമ്മളെ ഉരുളിയിൽ സെറ്റായി നിൽക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റിലുള്ള ഈസി ഫ്രൈഡ് റൈസാണ്. അപ്പോൾ അതാ ചോറിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തേക്ക് ഞാൻ സോസ് അടിച്ചിട്ടുണ്ട് കേട്ടോ, വൈറ്റ് സോസ്. സാധാരണ ഞാനിതേക്ക് പിന്നെ സാധാരണ ഞാൻ പിന്നെ ഫ്രൈഡ്രൈസ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ചില്ലി ചിക്കനൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ സോസൊന്നും അടിക്കലില്ല, വൈറ്റ് സോസൊന്നും അടിക്കലില്ല. ഇന്ന് നമ്മൾ വൈറ്റ് സോസൊക്കെ അടിച്ചെങ്ങാണ്ട് ചിക്കൻ പൊരിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിയും ഫ്രൈഡ് റൈസും പിന്നെ വൈറ്റ് സോസൊക്കെയാണെന്ന് ഇങ്ങനെയാണ് കോമ്പിനേഷൻ ആക്കിയിരിക്കുന്നത്. സാധാരണ എന്നും ഞാൻ ചില്ലി ചിക്കനാണ് ഉണ്ടാക്കൽ നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ. അപ്പോൾ നമ്മളെ ചില്ലി ചിക്കൻ്റെ റെസിപ്പിയൊക്കെ നമ്മളെ വീഡിയോയിലുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിരിക്കണേ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.